Hello guys, good morning, welcome back to my YouTube channel. അപ്പം തംബ്നെയിലിൽ കണ്ട പോലെ ഇന്ന് എൻ്റെ മിസ്സിൻ്റെ കല്യാണമാണ്, കൊട്ടാരക്കര വെച്ചിട്ട്. ഇപ്പം സമയം 6:30 ആയിട്ടുണ്ട്. അപ്പം കുളിച്ച് റെഡി ആയിട്ടൊക്കെ സെറ്റായിട്ടൊക്കെ വേണം പോകാനായിട്ട്. ഫ്രണ്ട്സൊക്കെ വരും. അപ്പം ഞാൻ ബൈ the by ഏറ്റുമാനൂരാണുള്ളത് എൻ്റെ വീട്ടിൽ. അപ്പം ഇവിടെ നിന്ന് വേണം പോകാനായിട്ട്, ട്രെയിനിലൊക്കെ വേണം പോകാൻ. അപ്പം നമുക്ക് ഒരുങ്ങണം, സുന്ദരിമണിയായിട്ട് പോവാം. അപ്പം ഞാൻ തലയൊക്കെ നനച്ച് ഇന്നലെ രാത്രി കുളിച്ചിട്ട് കിടന്നാ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് കുളിച്ച് റെഡിയായിട്ട് ഫ്രഷായി എല്ലാം കഴിഞ്ഞിട്ട് കാണാം. Okay, ready. അപ്പം നമുക്കൊരു ട്രാൻസിഷൻ പോകാം. ട്രാൻസിഷൻ, ഈ ട്രാൻസിഷൻ വർക്കാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ചില വർക്കാക്കും. ഓക്കെ, വർക്കായില്ലെങ്കിൽ ഞാനിടും, വർക്കായാലും ഞാനിടും. Okay, ready, 1 2 3 go. അപ്പോൾ ഗൈസ്, എൻ്റെ ട്രാൻസിഷൻ വർക്കൗട്ടായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എന്താ കുളിച്ച് റെഡിയായി മേക്കപ്പൊക്കെ ഇച്ചിരി കൂടി പോയിച്ചിട്ടാ ഇല്ലെന്നൊക്കെ തോന്നല്ലേ. ഇതൊക്കെ മതി. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എന്തായാലും ഒലിച്ച് പോയി സെറ്റ് ആയിക്കോളും കൂടുതലാണെങ്കിൽ. ഓക്കെ, അപ്പം എൻ്റെ ഔട്ട്ഫിറ്റ് ഞാൻ കാണിക്കാം വീഡിയോയിൽ. ഓക്കെ, ഇപ്പം ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല, കാരണം നല്ല കൂടുതൽ പ്രൊമോഷൻ വേണ്ട ഒരു ഔട്ട്ഫിറ്റാണ്. അപ്പം അങ്ങനെ കാണിക്കാം. അപ്പം ഞാൻ കഴിച്ച് റെഡിയായി. ഇനിയിപ്പോൾ എന്താ ജിത്തുക്കെ വരും, ഇനി റെയിൽവേ സ്റ്റേഷനിൽ പോകണം. അപ്പം അത് കഴിഞ്ഞ് കാണാം. ഓക്കെ, ഹായ് ഗൈസ്, ഞാനപ്പം കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വന്നു. ഇതേ ബാഗൊക്കെ എടുത്തിട്ടുണ്ട്. ഈ ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരെ ഇത് കഴിഞ്ഞ് തൊടുപുഴയ്ക്കാണ് പോണത്. അപ്പം ബാഗ് വെച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല ഗൈസ്, ജിത്തുണ്ട്. നിങ്ങൾ കോയിൻസിഡൻസ് ആയിട്ട് ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്, കാണിച്ചു തരാം. ആ വണ്ടി പാർക്ക് ചെയ്യാൻ പോയി. കോയിൻസിഡൻസ് ആയിട്ട് ഞങ്ങൾ ഏകദേശം ഒരേപോലത്തെയൊക്കെ, കാരണം ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിന്റഡ് ടോപ്പും പ്ലെയിൻ പാൻറ്റുമാണ് ഉദ്ദേശിച്ചത്.
പറയുന്നത്.
ഇന്നൊരു വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാനും ജിത്തുവും ആദ്യമായിട്ട് കണ്ടത് കോളേജൊക്കെ ഞങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു.
ഹലോ.
അപ്പോൾ ആദ്യമായിട്ട് കണ്ടത് ഒരു സ്ഥലത്ത് വെച്ചാണ്. ആ സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഓക്കെ
ഞാൻ ആ തൂണിന്റെ ബാക്കിലായിരുന്നു. ആ തൂണിന്റെ ബാക്കിൽ.
ഈ തൂണിന്റെ ബാക്കിലാണ് ജിത്തു നിന്നത്. ഏത് തൂണ്? ഇതല്ലേ ഈ തൂണ്? ഇതാണോ? ഇതല്ല, ഇതല്ല, ഇതാ. ഇങ്ങനെ ഞാൻ വരുമ്പോഴായിരുന്നു. ഞങ്ങൾക്ക് വഴിയുന്ന ഞങ്ങളുടെ മിസ്സുമാരെ സാറുമാരെ കണ്ട്
സാരി.
വ്ളോഗാണ്.
അടുത്ത ട്രെയിൻ.
ആ പാർക്കിംഗ് സൗകര്യമാണ് ഞങ്ങളുടെ നേരത്തെ ഞങ്ങൾ പാർക്ക് ചെയ്ത സ്ഥലം. ഇപ്പം പക്ഷെ അവിടെ പണിയാ. റൈഡർ കണ്ണാപ്പി വന്നിരിക്കുന്നു. ജാസു ഒന്ന് ഗൈസ്, ജാസു ജാസു റൈഡർ കണ്ണാപ്പി.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ജാസുമോൻ വന്നു വിളിക്കാൻ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ എവിടെ നമ്മുടെ കൊട്ടാരക്കരയിലോട്ട് പോകുകയാണ്. On the way
9.
on the way to Kottarakkara. അപ്പം ഇവനൊന്നും കഴിച്ചിട്ടില്ല അന്ന് രാവിലെ. ഞാനും ഒന്നും കഴിച്ചില്ല, വെറും 3 ദോശ തിന്നുള്ളൂ. പക്ഷെ വിശക്കുന്നു. അപ്പം ചെറുകടിയായിട്ട് ഒരു ചെറിയൊരു കട പട്ടിഷോ. ഞങ്ങൾ ചായയും വടയും കഴിക്കുകയാണ്. ഇതേത് സ്ഥലമാണ്? ഏതോ ഒരു സ്ഥലം അറിയാവുന്നവര് കമന്റ് ബിലോ. ഗൈസ്, ഞങ്ങളെത്തി. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മളെ ടീച്ചേഴ്സ് എല്ലാവരും വന്ന്, സ്റ്റുഡൻസ് ഒക്കെ വന്നിട്ടുണ്ട്, 3 ഇയർകാർ വന്നിട്ടുണ്ട്, ഞങ്ങൾ ജൂനിയേഴ്സ് വന്നിട്ടുണ്ട്, സീനിയേഴ്സ് വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. ഇനി ചെല്ലട്ടെ, എനിക്ക് മിസ്സിനെ കാണണം.
പറഞ്ഞോ.
ഗൈസ്, എല്ലാവരും ഇവിടെ ആദ്യമത്തെ പന്തി കഴിച്ചു കഴിഞ്ഞു. കല്യാണത്തിന് മുന്നേ ഇവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന പിള്ളേരാണിത്. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ മെസ്സ്, ശ്രീപ്രിയ മെസ്സ്. ഗൈസ്, ഇതെവിടെ കണ്ടുപരിചയമുണ്ടല്ലോ. ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാ എല്ലാവരുടെ കൂടെ. ഞങ്ങൾ ഇനി ഫോട്ടോ എടുക്കാൻ പോവാണ്. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോവാണ്. ആരിഫ് അണ്ണനുണ്ടോ? അണ്ണൻ ട്യൂഷൻ സാറാണ് ഞങ്ങളുടെ ആദർശ കോളേജിലെ പുതിയ. അതെ, വാസിദ് അൽവി ഉണ്ടോ എന്ന് ചോദിച്ചു. വാസിദ് അൽവിയെ കാണാനില്ല.
എല്ലാരും നോക്കിക്കോളൂ, എല്ലാരും തല വെച്ചോളൂ. ഇനിയിപ്പോ ഒന്നിന്റെ കുറവ് വേണ്ട. ഈ കല്യാണത്തിനെ പറ്റി നാല് വാക്ക് പറയൂ. ഇന്നത്തെ കല്യാണം എങ്ങനെയുണ്ട്?
വളരെ വളരെ മനോഹരമായ സദ്യയായിരുന്നു. വളരെ മനോഹരമായ സദ്യ. കഴിച്ചു കഴിച്ചു.
ഞങ്ങള് കഴിച്ചില്ലേ?
കല്യാണം എന്ന് പറഞ്ഞാൽ വന്നോണം ഉണ്ടോണം പൊക്കോണം, അതാണല്ലോ കല്യാണം. കഴിച്ചു.
ഇവനെന്ത് തോന്നുന്നു? നല്ല രീതിയിൽ സദ്യ. ശ്രീനാഥ് പി, ശ്രീജിത്ത് പി.
യാ.
സാമ്പാറും ചോറും വരും. അപ്പോഴും നീ പരിപ്പ് വെച്ചോണ്ടിരിക്കുകയാണ്. ഇതെന്താ മറ്റേ ഡേറ്റ്സ് അച്ചാർ, മാങ്ങ അച്ചാർ കൊള്ളാല്ലേ? സൂപ്പർ സദ്യ കേട്ടോ. കപ്പ ഗൈസ്, കപ്പ കപ്പ മുളക്. ആ thanks.
പപ്പടം വെച്ച് കഴിച്ചിട്ടുണ്ടോ?
ഓ കൊള്ളാല്ലേ, ഞാൻ ഇത്രയും കറി ആദ്യമായിട്ടാണ് കഴിച്ചു തീർക്കുന്നത്. സൂപ്പർ സദ്യ.
പിന്നെ ഇച്ചിരി പപ്പടം പൊട്ടിച്ച് ഇച്ചിരി കുഴച്ചിട്ട്
പഴം ഇട്ടു, പപ്പടവും പഴവും പപ്പടവും. വാവ്.
വാരി എറിയും. ഇഷ്ടപ്പെട്ടില്ല.
കൊള്ളാം, കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ഞാനേ ഇത് കഴിച്ചു.
ഏലക്ക. ആ.
ഇതെന്ത് പൈസ?
ഇല്ല, അടപ്രഥമൻ.
ഇവിടുത്തെ സദ്യ അടിപൊളി സദ്യ. പക്ഷെ ഇതിനകത്ത് ഇച്ചിരി ഏലക്ക കൂടിപ്പോയി പായസത്തിനകത്ത്. ഗൈസ് ബോളിയും പായസം വരുവാ. ആ വേഗം ബോളിയും പായസം, ബോളിയും പായസം
ബോളി വരട്ടെ, ബോളി വരട്ടെ.
ഇങ്ങനെ ഒതുക്കി വെക്കാം, കാണാൻ പറ്റുമോ നിങ്ങൾക്ക്?
ആ ബോളി ബോളി
ആ കാണാം. ഇവിടെ ഇട്ടോ. Thank you.
ഇട്ടോ. അത് രണ്ട് കളറ്.
എന്നെ ചതിച്ചു. എനിക്ക്
ആണോ? ആ, അത്
ഇത്രയേ ഉള്ളൂ.
ഇത്രയും മതി. വേണേ ചോദിച്ചു രണ്ടാമത് തരും.
പാലടയല്ലേ? ഗൈസ്, പാലടയല്ല, അവരെന്നെ ചതിച്ചു.
സാധനം ഇച്ചിരി ബോൾ എടുക്കുക, ആ പായസം കൂട്ടിയടിക്കുക.
അതെന്താ പാലട തരാത്തെ
ബോളി ബോളി ഇച്ചിരി കീറിയെടുക്ക്.
ചേച്ചി? എന്നാ പൈസ?
എന്താ?
മത്തങ്ങയോ? ഒരു സ്വല്പം ഇട്ടാ മതി, കുറച്ച് മതി. ആ മതി മതി മതി. പാലട ഉണ്ടോ?
പാൽപ്പായസം അത്.
മത്തങ്ങ പൈസ കൊള്ളാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടല്ലേ കഴിക്കുന്നത്.
കൊള്ളാമോ?
തിന്നോക്ക്. എനിക്ക് ഇഷ്ടപ്പെട്ടു.
കുഴപ്പമില്ല.
കൊള്ളാല്ലേ? എനിക്ക് പാൽ പായസത്തിനേക്കാളും ഇഷ്ടപ്പെട്ടു മത്തങ്ങ. പക്ഷെ
ശർക്കര എൻഹാൻസ് ചെയ്ത് മത്തങ്ങ മത്തങ്ങ.
ചേട്ടൻ അപ്പുറത്തെ ഇലയെന്ന് എന്തൊക്കെയാ ചോദിക്കുന്നു. ഗൈസ്, ഇതാണ് മത്തങ്ങ പായസം, ഇത് പാൽ പായസം, ഇത് ബോളി.
ആ അണ്ടിപ്പരിപ്പ് ഞാൻ എടുത്തോട്ടെ.
ശുഭം ഭൗത കല്യാണം ശത്രു പുണ്യനാശ്. സദ്യ കഴിച്ചിറങ്ങി. അടിപൊളി സദ്യ, ഒരു രക്ഷയില്ല, അടിപൊളി സദ്യ. പക്ഷെ പായസത്തിൽ മാത്രം ഞങ്ങൾക്ക് സങ്കടം വന്നു. പാലട പായസം ഇല്ലായിരുന്നു. പക്ഷെ 3 കൂട്ടം പായസം വേറെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു സദ്യ?
കിടില സാധനം, സൂപ്പർ സാധനം.
സാറിന് തേങ്ങയൊക്കെ ഉണ്ട് പുത്രം.
സാറിന് എങ്ങനെയുണ്ടായിരുന്നു സാർ?
അടിപൊളി അടിപൊളി.
അത് സാറിന് നമുക്ക് കണ്ടാ മനസ്സിലാവും. കാണിച്ചെടുത്ത്.
ഓടാ.
Okay guys, newly married couples ആയ പേരെന്തായിരുന്നു ചേട്ടന്? വിവേകും ശ്രീപ്രിയ മിസ്സും. വ്ളോഗാണോ? യാ, വ്ളോഗിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഇവൻ പഴയ ചെയർമാൻ.
ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് പോകുകയാണ്. ടാറ്റാ. അയ്യോ, ആൾക്കാരൊക്കെ. അപ്പൊ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വണ്ടിയൊക്കെ എടുത്ത് പോവുകയാണ്.
അതെ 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 അതെ.
എവിടെ? ആരുടെ വീട്ടിലോട്ട്?
എവിടേക്കാന്നറിയില്ല.
നിധിയുടെ വീട്ടിലോട്ട് പോവാണ്. Me, Sayanth, Sreenath, P, Jassi, sorry Jithu. ഞങ്ങളിപ്പോ ഞങ്ങളുടെ കോളേജിലെ നിധിയുടെ വീട്ടിൽ വന്നേക്കുവാണ്. സോറിയൻസ് റൂംമേറ്റ് കളിച്ചു തരാം.
കപ്പയൊക്കെ വേവിച്ച് സെറ്റാക്കും.
അപ്പൊ ഇന്നത്തെ വ്ലോഗ് അവസാനിച്ചിരിക്കുന്നു. Okay, bye bye, see you. Okay, അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരുടെ, വീട്ടുകാരുടെ, നാട്ടുകാരുടെ, അയൽക്കാരുടെ ഒക്കെ കല്യാണം ആഘോഷിക്കുക. Okay, bye.
കല്യാണം.